Lionel Messi എന്ന ഇതിഹാസ താരം തന്റെ ഫുട്ബോൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തവണ കേട്ടിരുന്ന വിമർശനം ഇങ്ങനെയായിരുന്നു: ബാഴ്സലോണ എന്ന ക്ലബിന് വേണ്ടി കളിക്കുന്നത് പോലെ ലയണൽ മെസ്സി അർജന്റീന നാഷണൽ ടീമിന് വേണ്ടി കളിക്കുന്നില്ല. നാഷണൽ ടീമിന്റെ കൂടെ ഒരു കിരീടം പോലും ലയണൽ മെസ്സിക്ക് നേടാൻ സാധിച്ചിട്ടില്ല. പിന്നീട് രണ്ട് കോപ്പ അമേരിക്കയും ഒരു ഫൈനലിസിമയും ഖത്തർ വേൾഡ് കപ്പുമൊക്കെ നേടിക്കൊണ്ട് ഈ വിമർശകരുടെ വായടപ്പിക്കാൻ ലയണൽ മെസ്സിക്ക് സാധിച്ചു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ലയണൽ മെസ്സി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഇട്ടിരുന്ന സ്റ്റോറി കണ്ട് ഫുട്ബോൾ ലോകം അത്ഭുതത്തോടെ തന്നെ ഞെട്ടിയിരിക്കുകയാണ്. ആ സ്റ്റോറി ഇങ്ങനെയായിരുന്നു. ലയണൽ മെസ്സിയുടെ കുറച്ച് അർജന്റീന ടീമിൽ കളിച്ചിരുന്ന ജേഴ്സികൾ അദ്ദേഹം ഫ്രെയിം ചെയ്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നു. പിന്നീടാണ് ഫുട്ബോൾ ആരാധകർക്ക് അതിന്റെ രഹസ്യം മനസ്സിലായത്. രണ്ട് കോപ്പ അമേരിക്കയിലും ഒരു വേൾഡ് കപ്പിലും ലയണൽ മെസ്സി ധരിച്ചിരുന്ന ജേഴ്സിയാണ് അങ്ങനെ ഫ്രെയിം ചെയ്ത് വച്ചിരിക്കുന്നത്. വെറുതെ അങ്ങനെ ജേഴ്സി ഫ്രെയിം ചെയ്ത് വെക്കുക മാത്രമായിരുന്നില്ല ലയണൽ മെസ്സി ചെയ്തത്. ഓരോ ടൂർണമെൻറ്റിന്റെയും ഗ്രൂപ്പ് സ്റ്റേജ് മുതൽ ഫൈനൽ വരെയുള്ള മത്സരങ്ങൾ ഓർഡറിലായിരുന്നു ലയണൽ മെസ്സി ധരിച്ചിരുന്ന ജേഴ്സികൾ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോ ജേഴ്സിക്കും താഴെ ആ മത്സരത്തിന്റെ ഫൈനൽ സ്കോർ കൂടി ലയണൽ മെസ്സി ചേർത്തിട്ടുണ്ട്. ഇനിയും ഒരിക്കൽ കൂടി ഒരു വേൾഡ് കപ്പ് നേടിക്കൊണ്ട് ആ ജേഴ്സിയുടെ താഴെ മറ്റൊരു ലെയർ കൂടി ലയണൽ മെസ്സിക്ക് ചെയ്തു തീർക്കാൻ സാധിക്കട്ടെ എന്നാണ് ഓരോ അർജന്റീന ആരാധകരുടെയും ഇപ്പോഴത്തെ ആഗ്രഹം.